ഒരിക്കൽ ചെയ്തു പോകുന്ന ചില കുറ്റകൃത്യങ്ങൾ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ വേട്ടയാടും. ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ആ ഓർമ്മകൾ വല്ലാതെ മുറിപ്പെടുത്തും, ചിലപ്പോൾ മാനസികമായി തകർത്തു കളയും. അതിന് ഉദാഹരണമാണ് ജോനാഥൻ ജോസഫ് ജെയിംസ് എന്ന അമേരിക്കക്കാരൻ്റെ ജീവിതം. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിൽ അസാധാരണമായ പ്രാഗൽഭ്യമുണ്ടായിരുന്ന ജോനാഥൻ തൻ്റെ പ്രതിഭ ചില തെറ്റായ പ്രവൃത്തികൾക്ക് വിനിയോഗിച്ചു. അത് രാജ്യസുരക്ഷയെ വരെ ബാധിക്കുന്ന പ്രശ്നമായി. ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചുവെങ്കിലും സമാനമായ മറ്റൊരു കുറ്റകൃത്യത്തിൽ മുൻകാല ചരിത്രം അയാളെ വീണ്ടും സംശയത്തിൻ്റെ നിഴലിലാക്കുന്നു. ഒടുവിലത് കലാശിക്കുന്നത് ഇരുപത്തിയഞ്ചാം വയസ്സിലുള്ള അയാളുടെ മരണത്തിലേക്കാണ്. റോബർട്ട് ജെയിംസ് ജോൺ ജുറിസ്റ്റ ദമ്പതികളുടെ മകനായി ഫ്ലോറിഡയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ് ജോനാഥൻ ജനിക്കുന്നത്. ജോനാഥൻ ജനിച്ച ഏതാനും നാളുകൾക്ക് ശേഷം മാതാപിതാക്കൾ ഫ്ലോറിഡയിലെ പൈൻ ക്രസ്റ്റിൽ ഒരു ചെറിയ വീട് സ്വന്തമാക്കി അവിടേക്ക് താമസം മാറി. പിതാവ് റോബർട്ട് ജെയിംസ് കമ്പ്യൂട്ടർ പ്രോഗ്രാമറായിരുന്നു. മാതാവ് ജോൺ ജുറിസ്റ്റ വീട്ടമ്മയും. പ്രോഗ്രാമിങ്ങുമായി ബന്ധപ്പെട്ട ജോലി ആയതുകൊണ്ട് തന്നെ റോബർട്ട് ജെയിംസിന് വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അമേരിക്കയിൽ ചുരുക്കം വീടുകളിൽ മാത്രമേ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നുള്ളൂ. പിതാവ് ചെയ്യുന്ന ജോലിയോട് വളരെ ചെറുപ്പത്തിൽ തന്നെ ജോനാഥൻ ജെയിംസിന് ആരാധനയും താല്പര്യവും തോന്നിയിരുന്നു. വെറും ആറു വയസ്സുള്ളപ്പോൾ ജോനാഥൻ കമ്പ്യൂട്ടർ ഗെയിമിംഗ് ആരംഭിച്ചു. സമപ്രായക്കാർ മറ്റു വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ ജോനാഥന് താല്പര്യം കമ്പ്യൂട്ടറിൽ സമയം ചെലവഴിക്കാനായിരുന്നു. ആദ്യമൊക്കെ ജോനാഥനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് കുടുംബം സ്വീകരിച്ചത്. എന്നാൽ രാവോ പകലോ ഇല്ലാതെ മണിക്കൂറുകളോളം ജോനാഥൻ ഗെയിമിങ്ങിൽ സമയം ചിലവഴിച്ചപ്പോൾ ആരോഗ്യം ക്ഷയിച്ചു, പഠനത്തിലും പിറകോട്ട് പോയി. ഇത് മാതാപിതാക്കളെ കടുത്ത ആശങ്കയിലാക്കി. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ജോനാഥൻ്റെ കമ്പ്യൂട്ടർ ഉപയോഗം നിയന്ത്രിക്കാൻ മാതാപിതാക്കൾ ഇടപെടാൻ തുടങ്ങി. ഇതെല്ലാം ജോനാഥനുള്ളിൽ കമ്പ്യൂട്ടറിനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആവേശം വളർത്തുകയാണ് ചെയ്തത്. ഗെയിമിംഗ് കുറച്ച ജോനാഥൻ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ പഠിക്കാൻ ആരംഭിച്ചു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ജോനാഥൻ സി പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ അതിവിദഗ്ധനായി. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പൂർണ്ണമായും എടുത്തുമാറ്റി ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ജോനാഥനെയാണ് ഒരിക്കൽ തൻ്റെ പിതാവ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കാണുന്നത്. അദ്ദേഹം മകനെ എതിർക്കാൻ മുതിർന്നില്ല. കമ്പ്യൂട്ടർ ഉപയോഗത്തിലേക്ക് വരുമ്പോൾ പ്രായത്തിൽ കവിഞ്ഞ വിവരവും കഴിവും ജോനാഥൻ പ്രകടിപ്പിച്ചിരുന്നു. അന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറുകളെക്കുറിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. ചോദിച്ചു പഠിക്കാമെന്ന് കരുതിയാൽ അതിനെക്കുറിച്ച് ധാരണയുള്ളവരൊന്നും അധികമുണ്ടായിരുന്നില്ല. വേൾഡ് വൈഡ് വെബ് ആദ്യമായി ലോകത്തിന് മുന്നിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അതുകൊണ്ട് തന്നെ ജോനാഥന് ഗുരുസ്ഥാനീയരായി ആരും ഇല്ലായിരുന്നുവെന്നതാണ് ഏറ്റവും കൗതുകകരമായ സംഗതി.
മൊസൈക്ക് എന്ന ബ്രൗസറായിരുന്നു തുടക്കത്തിൽ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. പിന്നീടത് നെറ്റ്സ്കേപ്പ് എന്ന പേരിൽ പ്രസിദ്ധിയാർജിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് വേൾഡ് വൈഡ് വെബിൽ നെറ്റ്സ്കേപ്പ് അവതരിപ്പിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ലോക ജനസംഖ്യയിൽ ഒന്നേ പോയിൻറ്റ് ആറ് കോടി മാത്രമായിരുന്നു നെറ്റ്സ്കേപ്പിൻ്റെ ഉപഭോക്താക്കൾ. പ്രായമേറും തോറും ജോനാഥന് കമ്പ്യൂട്ടറിനോടുള്ള ആസക്തി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കൗമാരത്തിലെത്തിയപ്പോൾ അതൊരു ലഹരിയായി തീർന്നു. ഇങ്ങനെ പോയാൽ മകൻ്റെ ഭാവി നശിക്കുമെന്ന് കരുതിയ മാതാപിതാക്കൾ മകനിൽ നിന്നും ബലമായി കമ്പ്യൂട്ടർ എടുത്തുമാറ്റി. തനിക്ക് കമ്പ്യൂട്ടർ തിരികെ തന്നില്ലെങ്കിൽ വീട്ടിൽ നിന്നും ഓടിപ്പോകുമെന്നും ഒരിക്കലും തിരികെ വരില്ലെന്നും ജോനാഥൻ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി. എന്നാൽ മകൻ്റെ താക്കീത് അവർ മുഖവിലക്കെടുത്തില്ല. ജോനാഥൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഒരു ദിവസം അവനെ കാണാതായി. പരിഭ്രാന്തരായ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. ജോനാഥൻ അകലേക്കൊന്നും പോയിരുന്നില്ല. വീടിന് സമീപത്തുള്ള ഒരു ബുക്ക് സ്റ്റോറിൽ നിന്നും അവനെ പോലീസ് കണ്ടെത്തി മാതാപിതാക്കളെ ഏൽപ്പിച്ചു. കമ്പ്യൂട്ടറിനോടുള്ള താല്പര്യം തൻ്റെ പഠനത്തെ ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ജോനാഥൻ മാതാപിതാക്കളോട് തർക്കിച്ചു. സത്യം അതായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മുതലാണ് ജോനാഥൻ്റെ ഹാക്കിംഗ് കൂടുതൽ ഗൗരവമായി മാറുന്നത്. കോമറേഡ് എന്ന പേരിൽ അമേരിക്കയിലെ ബെൽ സൗത്ത് ടെലികമ്മ്യൂണിക്കേഷൻ ഹാക്ക് ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. വൈറസ് ഉപയോഗിച്ച് അവരുടെ സിസ്റ്റത്തെ തകരാറിലാക്കുകയോ ഡേറ്റ നശിപ്പിക്കുകയോ ചെയ്തില്ല. ഇത്രയും വലിയ സ്ഥാപനമായിരുന്നിട്ടും കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടുകൂടി ജോനാഥൻ കയറിക്കൂടിയത് അവർ അറിഞ്ഞതുപോലുമില്ല. ഓരോ ഘട്ടം കഴിയും തോറും ജോനാഥന് ഹാക്കിംഗ് ഒരു ഹരമായി മാറി. യു എസ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ സെർവറിൽ ജോനാഥൻ നുഴഞ്ഞു കയറി. അവയിൽ പ്രധാനപ്പെട്ടതായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ബഹിരാകാശ പഠന ഗവേഷണ ഏജൻസിയുമായ നാസയുടെ Marshall Space Flight Center. Rocket എഞ്ചിനുകൾ ഉണ്ടാക്കുകയും പരീക്ഷിക്കുകയും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ ആശയവിനിമയം നിയന്ത്രിക്കുകയും ചെയ്യുന്ന സ്ഥാപനമാണ് ഇത്. മാർഷൽ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ സെർവറിൽ മാൽവെയർ പ്ലാൻ ചെയ്ത് ജോനാഥന് അവിടുത്തെ പതിമൂന്നോളം കമ്പ്യൂട്ടറുകളുടെ നിയന്ത്രണം കൈക്കലാക്കാൻ സാധിച്ചു. ഒന്നേ പോയിൻറ്റ് ഏഴ് മില്യൺ ഡോളറോളം മൂല്യമുള്ള ഡേറ്റയാണ് ജോനാഥൻ അവിടെ നിന്നും കവർന്നെടുത്തത്. കൂടാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ താപനിലയും ഈർപ്പവും നിയന്ത്രിക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ സോഴ്സ് കോഡുകളും ജോനാഥൻ കൈവശപ്പെടുത്തി. ആരോ തങ്ങളുടെ സെർവറിൽ നുഴഞ്ഞു കയറിയെന്ന് മനസ്സിലായ നാസ ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസത്തോളം അവരുടെ സിസ്റ്റങ്ങൾ ഷട്ട് ഡൗൺ ചെയ്തു. ഈ കാലയളവിൽ നാസയ്ക്കുണ്ടായ നഷ്ടം ഏകദേശം നാൽപ്പത്തി ഒന്നായിരം ഡോളറാണ്. നാസയെ സംബന്ധിച്ച് സംഭവിച്ച സുരക്ഷാ ഭീഷണി ഒട്ടും ചെറുതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനാണ് അന്വേഷണ ചുമതല ഏറ്റെടുത്തത്.
താൻ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം മനസ്സിലാകാത്ത ജോനാഥൻ പിന്നെയും തൻ്റെ ഹാക്കിംഗ് തുടർന്നു. ഈ സമയം ബാക്ക്ഡോർ എന്ന മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഡിഫൻസ് ത്രെറ്റ് ഡിറ്റക്ഷൻ ഏജൻസിയുടെ സെർവറിൽ ജോനാഥൻ നുഴഞ്ഞു കയറി. ഒരു സിസ്റ്റം ആക്സസ് ചെയ്യുന്നതിനുള്ള സാധാരണ നടപടിക്രമങ്ങളെ ലംഘിക്കുന്ന മാൽവെയർ ആണ് ബാക്ക്ഡോർ. അതുവഴി ഹാക്കർമാർക്ക് വിദൂരമായി സിസ്റ്റത്തെ നിയന്ത്രിക്കാനാകും. സെർവറിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത ജോനാഥൻ വളരെ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങളും ലോഗിൻ ക്രെഡൻഷ്യലുകളും കരസ്ഥമാക്കി. ഇതിലൂടെ പ്രതിരോധ വകുപ്പിൻ്റെ ആസ്ഥാനമായ പെന്റഗണിലെ പത്തൊൻപത് ജീവനക്കാരുടെ യൂസർ നെയിമുകളും പാസ്വേഡുകളും സ്വന്തമാക്കി. അമേരിക്കയെ സംബന്ധിച്ച് പെന്റഗണിലെ വിവരങ്ങൾ ചോരുന്നത് അതിഗൗരവമുള്ള സുരക്ഷാ വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഹാക്കർക്ക് വേണ്ടിയുള്ള അന്വേഷണവും വ്യാപകമായി തുടർന്നു. രണ്ടായിരം ജനുവരി ഇരുപത്തിയാറിന് അന്വേഷണ ഉദ്യോഗസ്ഥർ ജോനാഥൻ്റെ വീട്ടിലെത്തി. ബുള്ളറ്റ് പ്രൂഫ് ധരിച്ച് തോക്കുമായി എത്തിയ അവർ ജോനാഥനെ കണ്ട മാത്രയിൽ പിടികൂടി കൈവിലങ്ങ് വെച്ചു. ജോനാഥൻ്റെ കൈവശമുണ്ടായിരുന്ന കമ്പ്യൂട്ടറുകളും ഒരു ലാപ്ടോപ്പും ഒരു പോക്കറ്റ് കമ്പ്യൂട്ടറും കണ്ടെടുത്തു. പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രമായിരുന്നു അന്ന് അവൻ്റെ പ്രായം. വളരെ ഗൗരവകരമായ ഒരു കുറ്റമാണെങ്കിൽ കൂടി ജോനാഥന് പ്രായപൂർത്തി ആകാതിരുന്നത് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായിരുന്നു. കോടതിയിൽ ഹാജരായ ജോനാഥൻ ഹാക്കിങ്ങും പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിവരങ്ങൾ ചോർത്തിയതും നാസയുടെ സോഫ്റ്റ്വെയറിന്റെ സോഴ്സ് കോഡുകൾ കൈവശപ്പെടുത്തിയതും താനാണെന്ന് സമ്മതിച്ചു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഇത്രയും ഗൗരവമുള്ള തെറ്റ് പ്രായപൂർത്തിയാവാത്ത ഒരാൾ ചെയ്തതിൻ്റെ മുൻകാല ചരിത്രം അമേരിക്കയിലില്ല. അതുകൊണ്ട് തന്നെ ജോനാഥന് എന്ത് ശിക്ഷയാണ് നൽകേണ്ടത് എന്നത് ജൂറിയെ സംബന്ധിച്ച് വളരെ വലിയ വെല്ലുവിളിയായിരുന്നു. ആറുമാസം തടവും പതിനെട്ട് വയസ്സുവരെ പ്രൊബേഷനുമാണ് ജോനാഥന് നൽകിയത്. പിന്നീട് ശിക്ഷയിൽ ഭേദഗതി വരുത്തി ആറുമാസം വീട്ടുതടങ്കലിൽ പാർപ്പിക്കാൻ വിധിച്ചു. പഠന ആവശ്യങ്ങൾക്കല്ലാതെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ജോനാഥനെ അനുവദിക്കരുതെന്നും കോടതി പറഞ്ഞു. ഇതുകൂടാതെ പ്രതിരോധ വകുപ്പിനും നാസയ്ക്കും മാപ്പപേക്ഷ നൽകാനും ജോനാഥനോട് ആവശ്യപ്പെട്ടു. എങ്ങനെയാണ് സിസ്റ്റം ഹാക്ക് ചെയ്തതെന്നും വിവരങ്ങൾ ചോർത്തിയതെന്നും ആ കത്തിൽ വിവരിക്കണമെന്നും ആവശ്യപ്പെട്ടു. വീട്ടുതടങ്കലിൽ തുടരുന്നതിനിടെ കോടതി നിബന്ധനകൾ ലംഘിച്ച് പുറത്തിറങ്ങിയതിന് വീണ്ടും ജോനാഥൻ അറസ്റ്റിലായി. ജോനാഥന്റെ രക്തം പരിശോധിച്ചപ്പോൾ അതിൽ മയക്കുമരുന്നിന്റെ അംശമുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. അവിടെ നിന്ന് അലബാമ കറക്ഷൻ സെന്ററിലേക്കാണ് ജോനാഥനെ അയച്ചത്. ആറുമാസം തടവ് ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ജോനാഥൻ പുറത്തിറങ്ങി. അപ്പോഴേക്കും ഈ കേസ് അമേരിക്കയിൽ വലിയ ചർച്ചയായി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ജോനാഥൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തമാശയ്ക്ക് തുടങ്ങിയതാണ്. മറ്റുള്ളവരെക്കാൾ എനിക്ക് എന്തു കഴിവാണ് കൂടുതലുള്ളതെന്ന് അറിയാനൊരു കൗതുകമുണ്ടായിരുന്നു. ഇനി ഒരിക്കലും ചെയ്യില്ല. ജയിലിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഓർക്കാൻ വയ്യ.
മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ വിമുഖത കാണിച്ച ജോനാഥനെ പതിയെ പതിയെ വിഷാദവും അലട്ടാൻ തുടങ്ങി. തന്നെ എപ്പോഴും ആരോ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന തോന്നൽ ജോനാഥനെ അലോസരപ്പെടുത്തി. അതിനിടെ അമ്മ ക്യാൻസർ വന്ന് മരിച്ചത് ജോനാഥനെ കൂടുതൽ തളർത്തി. അമ്മ മരിക്കുമ്പോൾ ജോനാഥന് പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു. തുടർന്നങ്ങോട്ട് വളരെ നിശബ്ദമായ ജീവിതമാണ് ജോനാഥൻ നയിച്ചത്. അമേരിക്കയിലെ മൾട്ടിനാഷണൽ കമ്പനിയായ ടി ജെ എക്സ് എന്ന കമ്പനി രണ്ടായിരത്തി ഏഴിൽ ഹാക്ക് ചെയ്യപ്പെട്ടതായി കണ്ടെത്തി. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹാക്കിങ്ങുകളിലൊന്നാണ് ടി ജെ എക്സ് ഹാക്ക്. സ്ഥാപനവുമായി ഇടപാടുള്ള ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുടെ വിവരങ്ങളാണ് hacker കൈവശപ്പെടുത്തിയത്. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകളുടെ നമ്പറുകൾ, അതിൻ്റെ expiry date, C V V code, അങ്ങനെ പ്രധാനപ്പെട്ട പല വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത് കമ്പനിയെ സാരമായി ബാധിച്ചു. രണ്ടു വർഷത്തിലേറെ നീണ്ട പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഹാക്കിംഗ് നടന്നത്. തങ്ങളുടെ വിവരങ്ങൾ ചോർന്നതോടെ ഉപഭോക്താക്കൾ കമ്പനിക്കെതിരെ നിയമ നടപടി ആരംഭിച്ചു. തൽഫലമായി കോടിക്കണക്കിന് രൂപയാണ് ടി ജെ എക്സിന് നഷ്ടപരിഹാരമായി നൽകേണ്ടി വന്നത്. അമേരിക്ക മുഴുവൻ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായതിനാൽ സീക്രട്ട് സർവീസ് ഏജൻസികൾ അതിഗൗരവത്തോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഒടുവിൽ ആൽബർട്ട് എന്ന അമേരിക്കൻ കമ്പ്യൂട്ടർ ഹാക്കറും സംഘവുമാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഗോൺസാലസും സംഘവും ഹാക്കിങ്ങിലൂടെ കവർന്നെടുത്തത്. Christopher Scott, David Patrick, Maxim, J J J W എന്നിവരായിരുന്നു മറ്റു പ്രതികൾ. അതിൽ ജെ ജെയും ജെ ഡബ്ല്യുവും ആരാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞില്ല. ക്രിസ്റ്റഫർ സ്കോട്ട് ജോനാഥന്റെ സുഹൃത്തായിരുന്നു. ജെ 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 എന്ന് പറയുന്നയാൾ ജോനാഥൻ ജെയിംസ് ആണെന്ന നിഗമനത്തിൽ പോലീസ് എത്തുന്നു. ഹാക്കിങ്ങിൽ കുപ്രസിദ്ധിയുള്ള വ്യക്തിയായതിനാൽ ജോനാഥനെ കസ്റ്റഡിയിലെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് അധികം ആലോചിക്കേണ്ടി വന്നില്ല. ചോദ്യം ചെയ്തപ്പോൾ തനിക്കിതിൽ പങ്കില്ലെന്ന് ജോനാഥൻ ആണയിട്ട് പറഞ്ഞു. എന്നാൽ പോലീസ് അത് വിശ്വസിച്ചില്ല. അവർ ജോനാഥന്റെയും സഹോദരന്റെയും വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. പക്ഷേ ഇയാൾ കുറ്റക്കാരനാണെന്ന് സൂചന നൽകുന്ന യാതൊരു തെളിവുകളും അവിടെ നിന്ന് ലഭിച്ചില്ല. ലൈസൻസുള്ള തോക്കും കുറേ നാളുകൾക്ക് മുമ്പ് ജോനാഥൻ എഴുതിയ ആത്മഹത്യാ കുറിപ്പും പോലീസ് കണ്ടെടുക്കുന്നു. റെയ്ഡിൽ തോക്ക് കസ്റ്റഡിയിലെടുത്തില്ല. ജോനാഥനെ അന്വേഷണത്തിന്റെ റഡാറിൽ നിർത്തിക്കൊണ്ട് വിട്ടയക്കുന്നു. രണ്ടായിരത്തി എട്ട് മെയ് പതിനെട്ട് പോലീസ് കസ്റ്റഡിയിൽ നിന്നും പുറത്തു വന്നതിന് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ഫ്ലോറിഡയിലെ വീട്ടിൽ തലയിൽ വെടിയേറ്റ നിലയിൽ ജോനാഥനെ കണ്ടെത്തുന്നു. കുളിമുറിയിലെ ഷവറിന് താഴെയാണ് ജോനാഥന്റെ മൃതദേഹം കിടന്നിരുന്നത്. വലതു കൈയിൽ തോക്കുണ്ടായിരുന്നു. റെയ്ഡിനിടെ ജോനാഥന്റെ വീട്ടിൽ പോലീസ് കണ്ടെത്തിയ അതേ തോക്ക് തന്നെ. കൂടുതൽ തിരച്ചിലിൽ പോലീസ് ഒരു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുന്നു.
അതിലെ പ്രസിദ്ധ ഭാഗങ്ങൾ ഇങ്ങനെയാണ്: ഞാൻ നിയമത്തിലോ നീതിയിലോ വിശ്വസിക്കുന്നില്ല. ഈ കത്ത് പൊതുസമൂഹത്തിന് ഗൗരവകരമായ സൂചനയാണ് നൽകുന്നത്. എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ കണ്ടെത്തിയ ഏക മാർഗം ആത്മഹത്യയാണ്. എനിക്ക് ടി ജെ എക്സ് ഹാക്കിങ്ങുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇതാണ് ജീവിതം. ഞാൻ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ അഞ്ചോ പത്തോ ഇരുപതോ വർഷങ്ങൾ ജയിലിൽ തീർക്കാൻ സാധിക്കുകയില്ല. സ്വതന്ത്രമായി മരിക്കാൻ ഇഷ്ടപ്പെടുന്നു. എനിക്ക് ഇങ്ങനെ മാത്രമേ ജയിക്കാനാകൂ. ജോനാഥൻ്റെ മരണത്തിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ രൂക്ഷമായി വിമർശിക്കപ്പെട്ടു. അന്വേഷണം ജോനാഥനിലേക്കെത്താൻ കാരണം അയാളുടെ ഭൂതകാലം മാത്രമായിരുന്നു. അയാൾ പ്രതിയാണെന്ന് സൂചിപ്പിക്കുന്ന യാതൊരു തെളിവുകളും ഇല്ലായിരുന്നു. ജിം ജോൺസ് എന്ന പേരിൽ ഇന്റർനെറ്റിൽ I D ഉണ്ടാക്കിയ സ്റ്റീഫൻ വാട്ടാണ് ജെ ജെ എന്ന് പിന്നീടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തുകയും അയാളെ ശിക്ഷിക്കുകയും ചെയ്തു. ജോനാഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒട്ടേറെ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. നാസയിലെയും പ്രതിരോധ വിഭാഗത്തിലെയും നിർണായകമായ വിവരങ്ങൾ കൈവശമുള്ള ജോനാഥനെ സീക്രട്ട് സർവീസ് ഏജൻസി കൊലപ്പെടുത്തിയതാണെന്നും പിന്നീട് ആത്മഹത്യയായി ചിത്രീകരിച്ചു എന്നുമാണ് അതിലെ പ്രധാന ആരോപണം. അതിന് മതിയായ തെളിവുകളില്ല. മാത്രമല്ല, ജോനാഥൻ കുറച്ചു നാളുകളായി ആത്മഹത്യാ പ്രവണത കാണിച്ചിരുന്നുവെന്നുമാണ് അടുപ്പമുള്ളവർ പറഞ്ഞത്.